മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ആനുകൂല്യം ലഭിച്ച ഘട്ടത്തിൽ തന്നെ കുടിശ്ശിക കിടക്കുന്ന മൂന്ന് മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡു ഈ മാസം തന്നെ വിതരണം എത്തുന്നതാണ്. അത് പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. കൂടാതെ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന ബാക്കി പെൻഷനുകൾ തന്നെ വിതരണത്തിനെത്താൻ പോവുകയാണ്. അത് വരാൻ പോണ മാസങ്ങളിലായി തന്നെ കുടിശ്ശികകളായി കിടക്കുന്ന ക്ഷേമ പെൻഷൻ ഒഴിച്ച് ബാക്കി എല്ലാം വിതരണത്തിനെത്തുകയാണ്. അപ്പോൾ ഈ സാമ്പത്തിക വർഷം തന്നെ തീർക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. അപ്പോൾ ഇലക്ഷനൊക്കെ വന്നതിനാൽ തന്നെ എല്ലാ കുടിശ്ശികയും ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ തീർക്കാൻ സർക്കാരിൻ്റെ തീരുമാനം. തുക വിതരണത്തിനെല്ലാം സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വർഷ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട തീയതി നാളെയും കൂടി ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ തന്നെ പോയി സമർപ്പിക്കുക. സമർപ്പിച്ചതൊക്കെ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ, മൂവായിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ മസ്റ്റിംഗ് തുടങ്ങിയ എല്ലാം നിങ്ങൾ സമർപ്പിക്കുക. കൂടാതെ തന്നെ ഈ വർഷം പെൻഷൻ ലിസ്റ്റ് വന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നതല്ല. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.